കർഷക കോൺഗ്രസ് നേതൃത്വത്തിൽ കർഷക ദിനം കണ്ണീർ ദിനമായി ആചരിച്ചു. കാർഷിക മേഖലയോട് സർക്കാർ പുലർത്തുന്ന അലംഭാവത്തിനെതിരെയാണ് കണ്ണീർ ദിനാചരണം.
അളന്ന നെല്ലിന് പണമില്ല, അളന്ന നെല്ലിന് പണമില്ല. ഇതെന്തു നീതി, ഇതെന്തു ന്യായം, ഇതെന്തു നീതി, ഇതെന്തു ന്യായം? കണ്ണീർ ദിനം സിന്ദാബാദ്.
സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ വിതരണം ചെയ്യുക, വന്യമൃഗ ആക്രമണം തടയുക, കർഷകരെ സഹായിക്കുന്നതിനായി ലോകബാങ്ക് അനുവദിച്ച ആദ്യ ഗഡു നൂറ്റി മുപ്പത്തിയൊൻപത് കോടി രൂപ സർക്കാർ വകമാറ്റിയതിനെക്കുറിച്ച് അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കണ്ണീർ ദിനം ആചരിച്ചത്. ചിറ്റൂർ മുനിസിപ്പാലിറ്റിയുടെ മുമ്പിൽ നടത്തിയ ദിനാചരണം D C C vice president Sumesh Achuthan ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ എല്ലാ വർഷവും കേരള ബാങ്കിനോട് മുഖ്യമന്ത്രി വന്ന് ഉത്തരവിടും, നെല്ലിന്റെ വില ഉടൻ കൊടുക്കണം. കേരള ബാങ്ക് ശരിയെന്ന് പറയും. മുഖ്യമന്ത്രി അങ്ങ് പോയിട്ട് കേരള ബാങ്കിൽ ഇരിക്കുന്ന റിസർവ് ബാങ്കിന്റെ ഉദ്യോഗസ്ഥൻ പറയും, കഴിഞ്ഞ തവണ കൊടുത്തതിന്റെ പണം ഇവിടെ തിരിച്ചു വെച്ചിട്ട് കൊടുക്കണ കാര്യം പറഞ്ഞാൽ മതി എന്ന് പറയും. ഇപ്പൊ എങ്ങനെയാ ചെയ്യുന്നത്? സർക്കാർ ഇടയ്ക്ക് ഒരു അമ്പത് കോടി മുപ്പത് കോടി എന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം എടുത്തതിന്റെ പണം അങ്ങ് ബാങ്കിൽ കൊടുക്കും. അപ്പൊ ബാങ്കുകൾ ആ കൊടുത്ത പണം അമ്പത് കോടിയാണെങ്കിലും ഇരുപത്തഞ്ച് കോടിയോ മുപ്പത് കോടിയാണെങ്കിലും ആ പണം കർഷകർക്ക് വിതരണം ചെയ്യും. അപ്പൊ നേരത്തെ സർക്കാരിന് കടം കൊടുത്ത പണം തിരിച്ചു കിട്ടിയാൽ മാത്രം, നേരത്തെ എങ്ങനെയായിരുന്നു യു ഡി എഫിന്റെ സർക്കാരിന്റെ കാലത്ത്? എടുത്താൽ കേരള ബാങ്ക് ഉടൻ പണം കൊടുക്കുക, എത്ര കോടി രൂപയാണെങ്കിലും കേരള ബാങ്ക് മുഖാന്തരം ആ പണം ഉടൻ കൊടുക്കണം. കേരള ബാങ്കല്ല, അന്നത്തെ ജില്ലാ സഹകരണ ബാങ്കുകൾ, ആ ജില്ലാ സഹകരണ ബാങ്കുകളെ ഇല്ലാതാക്കി ഇന്ന് കേരള ബാങ്ക് വന്നതോടുകൂടെ അങ്ങനെ ഒരു സൗകര്യം സർക്കാരിന് ഇല്ലാതായി.
കർഷക കോൺഗ്രസ് ചിറ്റൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ മോഹനൻ അധ്യക്ഷനായി. D C C secretary K C Preeth, കർഷക കോൺഗ്രസ് സംസ്ഥാന secretary E M Babu, block Congress president Sachidananda Gopalakrishnan, മുൻ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കെ മധു, മുരളി തറക്കളം, എം പോൾ, നാഗരാജ്, സെയ്ദ് ഇബ്രാഹിം എന്നിവർ പ്രസംഗിച്ചു.